ഫോണിൽ വരുന്ന പരസ്യം കാരണം നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ? അതിന് പരിഹാരമുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫോണിൻ്റെ സെറ്റിങ്സിൽ ഓപ്പൺ ചെയ്യുക. അതിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഓൾ സർവീസ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിൽ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ആഡ്സ് എന്ന ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുക. അതിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ഡിലീറ്റ് അഡ്വർടൈസിംഗ് I D എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് അത് ഡിലീറ്റ് ചെയ്യുക. രണ്ടാമത്തെ സ്റ്റെപ്പ്, നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. മുകളിലത്തെ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുക. അതിൽ സൈറ്റ് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് തേർഡ് പാർട്ടീസ് കുക്കീസ് ഓപ്പൺ ചെയ്യുക. അതിൽ രണ്ടാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബാക്കിൽ വന്ന് അടുത്ത ഓപ്ഷനായ പോപ്പപ്പ് ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് അതിൽ കാണുന്ന ബോക്സ് എനേബിൾ ചെയ്യുക. ഇത്രയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പരസ്യത്തിൻ്റെ ഇഷ്യൂ സോൾവ് ആകുന്നതാണ്. Thank you.